നമസ്കാരം, Faslin financialfreedom. ഇപ്പോൾ നമ്മുടെ വെക്കേഷൻ ടൈം തുടങ്ങുകയാണ്. ഒട്ടുമിക്ക പ്രവാസികളും ഓൾറെഡി നാട്ടിലെത്തിക്കാണും. കുറേ പേര് പോകാനിരിക്കുകയാണ്. സ്കൂളടയ്ക്കുന്ന മുറയ്ക്ക് മിഡിൽ ഈസ്റ്റിലുള്ള എല്ലാവരും തന്നെ നാട്ടിലെത്തേണ്ട സമയമാണ്. അപ്പം ഇത് മിഡിൽ ഈസ്റ്റിലുള്ളവർക്ക് മാത്രമുള്ള കാര്യങ്ങളല്ല. നമ്മൾ എല്ലാ പ്രവാസികളും നാട്ടിലെത്തിക്കഴിഞ്ഞാൽ, വെക്കേഷൻ എത്തിക്കഴിഞ്ഞാൽ ചെയ്തിരിക്കേണ്ട 6 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട 6 കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ നിർബന്ധമായിട്ടും നമ്മുടെ ബാങ്കിൽ ഒരാഴ്ചക്കുള്ളിൽ പോവുക. പോയിട്ട് ആദ്യം ചെയ്യേണ്ട പരിപാടി, നിങ്ങൾക്ക് സേവിങ്സ് ബാങ്ക് account ഉണ്ടെങ്കിൽ ആദ്യം തന്നെ അത് ക്ലോസ് ചെയ്ത് കളയാം. ഒന്നോ രണ്ടോ ബാങ്കുകളിലെ അക്കൗണ്ടുകൾ മാത്രം നിലനിർത്തിക്കൊണ്ട് അതിനെ NRO അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാം. NRO അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അധികം പണിയൊന്നുമില്ല. ജസ്റ്റ് ഒരു റിക്വസ്റ്റ് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അത് NRI അക്കൗണ്ടിലേക്ക് ഒരു സേവിങ്സ് ബാങ്ക് account മാറ്റാൻ പറ്റുന്നേ ഉള്ളൂ. Savingsaccount നമുക്ക് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അത് മാറ്റുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അതേ നമ്പർ തന്നെ നിലനിർത്താൻ ശ്രമിക്കുക. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ, നമുക്ക് ഏതെങ്കിലും loan പാസ്സാകുവാനോ ചെക്കോ ഒക്കെ ആ ഒരു ബാങ്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് ഈ പറയുന്ന അക്കൗണ്ടിൽ കൂടെ തന്നെ, NRI അക്കൗണ്ടിൽ കൂടെ തന്നെ കടന്നു പൊക്കോളും. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ലാത്തത് കൊണ്ടാണ് അതേ ബാങ്ക് account തന്നെ നിലനിർത്താൻ പറഞ്ഞത്. രണ്ടാമത്, രണ്ട് അക്കൗണ്ടിൽ കൂടുതലും നിലനിർത്തേണ്ട ആവശ്യമില്ല. അതിൽ കൂടുതൽ നിങ്ങൾക്ക് സേവിങ്സ് ബാങ്ക് account എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലോസ് ചെയ്ത് കളയാം. ഓക്കെ, പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ സേവിങ്സ് ബാങ്ക് account കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഫെമയുടെ നിയമപ്രകാരം ശിക്ഷ വരെ കിട്ടാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ നിൽക്കരുത്, ക്ലോസ് ചെയ്ത് കളയുക. പിന്നെ ആവശ്യമുള്ള ഒന്നോ രണ്ടോ അക്കൗണ്ടുകൾ NRI അക്കൗണ്ടിലേക്ക് മാറ്റുക. ഇനി ഒരു അക്കൗണ്ടും ഇല്ലാത്തവരാണെന്ന് വിചാരിക്കുക, സേവിങ്സ് ബാങ്ക് account മാത്രമേ ഉള്ളൂ, NRI അക്കൗണ്ടോ NRO account ഇല്ല. NRI account ഇല്ലാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് NRI account തുടങ്ങുക. NRI account പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇൻട്രസ്റ്റ് അടക്കമുള്ള ഒന്നിനും നമുക്ക് ടാക്സ് അടയ്ക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഒക്കെ ഗൾഫിൽ വന്നു കഴിഞ്ഞാൽ ആ പൈസ ഇങ്ങോട്ടെടുത്ത് മാറ്റാനായിട്ട്, ഗൾഫ് കൺട്രീസിലേക്ക് മാറ്റാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളതാണ് അടുത്ത അഡ്വാൻറ്റേജ്. അപ്പോൾ അതൊക്കെ നമ്മൾ സൗകര്യപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എപ്പോഴും NRIയോ NRO account ഉണ്ടാവാൻ ശ്രമിക്കുക. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നമ്മുടെ loan. ബാങ്കിൽ ചെന്നിട്ട് നമുക്ക് ആരെങ്കിലും loan ഉണ്ടെങ്കിൽ ആ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാ വർഷവും ഒന്ന് ചെക്ക് ചെയ്ത് പോവാം. നമ്മുടെ കറക്റ്റായിട്ടാണോ അടഞ്ഞു പോയിട്ടുള്ളത്, പറഞ്ഞ പ്രകാരമുള്ള ഇൻട്രസ്റ്റ് ആണോ പോയിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ഇനി ആരെങ്കിലും loan ഉണ്ട്, അത് ക്ലോസ് ചെയ്തിട്ടുള്ള ലോണാണെങ്കിൽ ആ ക്ലോസിങ് ലെറ്റർ എപ്പോഴും വാങ്ങിച്ച് കയ്യിൽ വെച്ചേക്കുക. ഡിസ്പ്യൂട്ടുകൾ ഒഴിവാക്കാനാണ്, ഭാവിയിൽ ഡിസ്പ്യൂട്ടുകൾ വരാൻ ചാൻസ് ഉള്ള കാര്യമായതുകൊണ്ട് ആ ഡിസ്പ്യൂട്ട് ഒഴിവാക്കാനായിട്ട് ആ ഒരു ലെറ്റർ എപ്പോഴും കയ്യിൽ വാങ്ങിച്ചു വെച്ചേക്കാം. പിന്നെ രണ്ടാമത്തെ കാര്യമായിട്ട് പറയണതാണ്, നിർബന്ധമായിട്ടും എല്ലാവരും ഒരു Demat account തുടങ്ങുക.
ഞാൻ പറയാൻ കാരണം വെച്ചാൽ പ്രവാസികൾ സമ്പാദ്യശീലം കൂട്ടേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. പണ്ടത്തെ കൂട്ട് സേവ് ചെയ്ത് ബാങ്കിലിടുകയല്ല വേണ്ടത്, മറിച്ച് അതിനെ ഇൻവെസ്റ്റ് ചെയ്യുകയും റീഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യാൻ പറ്റണം. നമുക്കൊരു വരുമാനം ഗൾഫിൽ നിന്ന് കിട്ടുന്ന, ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം മാത്രമല്ല, നമുക്ക് കിട്ടുന്ന ഈ വരുന്ന എക്സസ് വരുന്ന സേവിങ്സിനെ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം കൂടി കിട്ടിയാൽ മാത്രമേ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയിലേക്കും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്കും എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിർബന്ധമായിട്ടും നമ്മൾ ഷെയർ മാർക്കറ്റുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു Demat account നിങ്ങളുടെ ബാങ്കിലോ അല്ലെങ്കിൽ ഒരു discount brokers, for example bank എന്ന് പറയുന്നത് SBI bank ആയിക്കോട്ടെ, ആക്സിസ് ബാങ്ക് ആയിക്കോട്ടെ, ICICI bank ആയിക്കോട്ടെ, ഏത് ബാങ്കിൽ നിങ്ങൾ പറഞ്ഞാലും അവർ നിങ്ങൾക്കൊരു account തുടങ്ങിത്തരും. അത് രണ്ട് രീതിയിൽ തുടങ്ങാം. ഒന്ന് NRO account വെച്ച് തുടങ്ങാം, NRI account വെച്ച് തുടങ്ങാം. NRI account ആണെങ്കിൽ അത് വെച്ച് തുടങ്ങി നമ്മൾ വിറ്റ് കിട്ടുന്ന ലാഭം അടക്കമുള്ള പൈസ അതേ NRI അക്കൗണ്ടിൽ തന്നെ അവർ ഡെപ്പോസിറ്റ് ചെയ്യും എന്നുള്ളതാണ്. NRO account ആണെങ്കിൽ NRO അക്കൗണ്ടിൽ വരും. NRO അക്കൗണ്ടും NRI അക്കൗണ്ടിനും ടാക്സ് ഒക്കെ സെയിം ആണ്, അതോർത്ത് ബേജാറാവേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു വലിയ കൺസേൺ അല്ല. അപ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾ Savingsaccount വെച്ചിട്ടാണ് Demat account തുടങ്ങിയിട്ടുള്ളതെങ്കിൽ നിങ്ങളൊരു NRO account തുടങ്ങിയിട്ട് ആ NRO account അവരെ അറിയിക്കുകയും അതിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രോക്കർ വഴിയാണ് ചെയ്യുന്നത്, സെറോദ പോലെയുള്ള ബ്രോക്കർ വഴിയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ സെറോദനെ ഇൻഫോം ചെയ്യുക, സോറി ഞാൻ എൻ്റെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് NRO അക്കൗണ്ടിലേക്ക് മാറിയിട്ടുണ്ട്, ഈ ഒരു ബാങ്കുമായിട്ട് കണക്ട് ചെയ്യാൻ പറഞ്ഞാൽ അവരത് കണക്ട് ചെയ്ത് തരും. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാൻ കാർഡാണ്. പാൻ കാർഡും Adhar കാർഡും നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. pancard ഏതൊരു പ്രവാസിയും എടുത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ എല്ലാ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷനും നമുക്ക് ഏറ്റവും നല്ലത് ഒരു pancard ഉള്ളത് തന്നെയാണ്. ഇനിയുള്ള കാലഘട്ടത്തിലും pancard തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ ഒപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ pancard നമുക്ക് ഓൾറെഡി pancard ഉള്ളവരാണെങ്കിൽ ആ പാൻ കാർഡിൻ്റെ എല്ലാ ഡാറ്റയും കറക്റ്റാണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് തിരുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഒരു ഈ pancard കയ്യിൽ കരുതുന്ന എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റ് കോപ്പി നമ്മുടെ മെയിലിലേക്ക് അയച്ചിട്ട് കഴിഞ്ഞാൽ, നമ്മുടെ മൊബൈലിൽ എടുത്തിട്ട് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും ആരെങ്കിലും ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഇത് കൊണ്ട് നടക്കണ്ട എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കയ്യിൽ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒന്നിൽ കൂടുതൽ pancard കയ്യിൽ വെക്കുന്നത് നിയമവിരുദ്ധമാണ്. മാത്രമല്ല അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു pancard മാത്രം കയ്യിൽ ഇത് ചെയ്യുക. ഓക്കെ, അതോണം തന്നെ വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ NRI status ഈ പറയുന്ന പാൻ കാർഡിൻ്റെ ഇതിൽ NRI status update ചെയ്യണം. അതിന് Incometax ഇൻ്റെ പോർട്ടലിൽ കയറി നമുക്ക് ചേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, സ്റ്റാറ്റസ് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അടുത്ത ഞാൻ പറഞ്ഞു Adhar കാർഡിന്. Adhar card Indian Aadhaar card act അനുസരിച്ച് നമുക്ക് പ്രവാസികൾക്ക് Adhar കാർഡ് നിർബന്ധമില്ല. പക്ഷേ ഒരു Adhar കാർഡ് കയ്യിലുള്ളത് തന്നെയാണ് നല്ലത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളാണുള്ളത്, ദോഷങ്ങളൊന്നും വരാനില്ലാത്തത് കൊണ്ട് തന്നെ Adhar കാർഡും ഒരെണ്ണം എടുത്തിട്ടിരിക്കുക. Adhar കാർഡ് എടുക്കുമ്പോൾ ഓൾറെഡി ഉള്ളവരാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് പുതുക്കേണ്ട സമയമായിട്ടുണ്ട്. പഴയ Adhar കാർഡൊക്കെ വീണ്ടും പുതുക്കേണ്ട സമയമായി. ചെറുപ്പത്തിലെ കുട്ടികൾക്ക് എടുത്തിട്ടുള്ളതാണെങ്കിൽ ഞാൻ മനസ്സിലാക്കാൻ അനുസരിച്ചാണെങ്കിൽ 5 വയസ്സിന് മുമ്പെടുത്ത Adhar കാർഡാണെങ്കിൽ അത് പുതുക്കേണ്ട സമയം കൂടി ആയിട്ടുണ്ട്, അത് പുതുക്കാൻ ശ്രമിക്കുക. അതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പ്രത്യേകം ശ്രമിക്കുക. അതിന് വല്ല അക്ഷയ സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ അവർ ചെയ്തു തരുന്ന കാര്യങ്ങളാണ് ഈ രണ്ട് കാര്യം കേട്ടോ, പാൻ കാർഡും ആയിക്കോട്ടെ Adhar കാർഡും ആയിക്കോട്ടെ. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ Mobilenumber എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അത് ഒരു 2000-ന്റെ 1500-ന്റെ ഒക്കെ ഒരു പ്ലാൻ എടുത്തു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് അത് റീചാർജ് ചെയ്തിടാൻ പറ്റും. ഇപ്പോൾ എയർടെല്ലിലേക്കാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എയർടെൽ ആപ്പ് വഴി അത് തീരാൻ നേരത്തെ ഞാനത് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തേക്കൊക്കെയാണ് റിന്യൂ ചെയ്യുന്നത്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന Adhar കാർഡും പാൻ നമ്പറും എല്ലാം ഈ പറയുന്ന നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ടൊക്കെ കണക്റ്റഡ്. അപ്പോൾ എല്ലാ വർഷവും ഈ Mobilenumber മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ആ Mobilenumber തന്നെ നമ്മുടെ ബാങ്കുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ OTP പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ലോക്കൽ നമ്പറിലേക്ക് തന്നെ വരാനും സൗകര്യമുള്ളത് കൊണ്ട് എപ്പോഴും ഒരു Mobilenumber നമ്മൾ ഇത് ചെയ്തിട്ടിരിക്കുക, എപ്പോഴും കൊണ്ടു നടക്കുക. അപ്പോൾ ഈ Adhar കാർഡുമായിട്ടും പാൻ കാർഡുമായിട്ടും ഇത് കണക്ട് ചെയ്യാനും ശ്രമിക്കുക. ബാങ്കിലും അപ്ഡേറ്റ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഒരു Incometax file ചെയ്യാൻ നമ്മളൊരു എന്താ പറയുക, CA-കാരനെ കാണാൻ പറ്റുകയാണെങ്കിൽ നല്ല കാര്യം, അല്ലെങ്കിൽ Incometax file ചെയ്യാനുള്ള എല്ലാ പേപ്പേഴ്സും റെഡിയാക്കേണ്ടതും നാട്ടിൽ പോകുമ്പോൾ തന്നെയാണ്. നമുക്കുള്ള ഇൻകം ഫ്രം റെൻ്റൽ സോഴ്സ്, റെൻ്റലിൽ നിന്നോ വല്ല ഇൻകമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ടാക്സ് പേ ചെയ്യാൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്തിടുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ ഗെയിൻ ടാക്സും ഒക്കെ അപ്പോൾ നമുക്ക് തോന്നിയേക്കാം എന്തിനാ പ്രവാസികൾ എന്തിനാണ് ടാക്സ് പേ ചെയ്യുന്നത് നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ എപ്പോഴും ടാക്സ് പേ ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ഷെയർ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ്, നിങ്ങൾക്ക് 1 ലക്ഷം രൂപ ഒരു സ്റ്റോക്കിൽ നിന്ന് ലാഭം കിട്ടി, അടുത്ത സ്റ്റോക്കിൽ നിന്ന് നിങ്ങൾക്ക് 1 ലക്ഷം രൂപ നഷ്ടം വന്നു. പ്രവാസികൾക്ക് TDS ആണുള്ളത്. അപ്പോൾ നമ്മുടെ പൈസ അപ്പോൾ തന്നെ ഡിഡക്റ്റ് ചെയ്യും, ടാക്സ് ഡിഡക്റ്റബിൾ സോഴ്സ് ആണല്ലോ. അപ്പോൾ നമ്മുടെ ഈ 1 ലക്ഷം രൂപയുടെ സാധനം നമ്മൾ വിറ്റ് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഈ പറയുന്ന ഒരു വർഷത്തിന് മേലെയുള്ളതാണ്, 1 ലക്ഷത്തിന് ശേഷമുള്ള പൈസയാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ 10% പിടിക്കും. നേരെ മറിച്ച് ഷോർട്ട് ടൈം ആണെങ്കിൽ 15% പിടിക്കും. ആ 1 ലക്ഷം രൂപ നഷ്ടത്തിൽ വിറ്റത് ആ ഒരു വർഷത്തിൽ തന്നെയാണെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ ലാഭങ്ങളൊന്നുമില്ല. നെറ്റ് ഓഫ് ചെയ്യുമ്പോൾ 1 ലക്ഷം രൂപ ലാഭത്തിലും 1 ലക്ഷം രൂപ നഷ്ടത്തിലും വിൽക്കുമ്പോൾ സീറോയാണ്. പക്ഷേ TDS already 15,000 പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ടാക്സ് പേ ചെയ്യുമ്പോൾ നമുക്കത് റിട്ടേൺ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. കിട്ടാനായിട്ട് ഒരു റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴും നമുക്ക് Mobilenumber ഒരെണ്ണം വേണം. കാരണം ആ മൊബൈൽ നമ്പറിലേക്കാണ് നമ്മുടെ OTP വരുന്നത്. ആ OTP വെച്ചിട്ടാണ് എല്ലാം കണക്ട് ചെയ്ത് കിടക്കുന്നത്. അതുകൊണ്ട് ആ Mobilenumber എപ്പോഴും നമ്മൾ ഇത് ചെയ്യാൻ ശ്രമിക്കുക.
അതാണ് അഞ്ചാമത്തെ കാര്യമായിട്ട് പറഞ്ഞത്. ആറാമത്തെ കാര്യമായിട്ട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ കരങ്ങൾ, നമ്മുടെ tax, municipal tax, panchayat tax, ബിൽഡിങ്ങിൻ്റെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പേ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നാട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഏറ്റവും സൗകര്യം. അത് കൃത്യമായിട്ട് പേ ചെയ്ത് നമ്മുടെ പ്രശ്നങ്ങളും ഈ പറയുന്ന ബുദ്ധിമുട്ടുകളും ഒഴിവാക്കി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഈ 6 കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്നൊരു ബാങ്കിൽ പോവുക, ബാങ്കിൽ NRO അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ട്രേഡിംഗ് നടത്തുന്നെങ്കിൽ Demat account കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കുക നിർബന്ധം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ Demat അക്കൗണ്ടാണ് പറഞ്ഞത്, നിർബന്ധമായിട്ട് Demat account ചെയ്യുക. പിന്നെ KYC, അതിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. KYC എല്ലാവരും അപ്ഡേറ്റ് ചെയ്തിരിക്കുക. KYC update ചെയ്യാനായിട്ട് മെയിനായിട്ട് വേണ്ടത് ഒന്ന് നമ്മുടെ ഇക്കാമ details, sorry residence card details, ഇവിടുത്തെ അഡ്രസ്സ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാഷണൽ അഡ്രസ്സ് വെച്ച് നമുക്ക് കണക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ, അത്ര വലിയ പ്രശ്നമുള്ള കേസല്ല. പിന്നെ നമ്മുടെ പാസ്പോർട്ട് പുതുക്കിയിട്ടുണ്ടെങ്കിൽ ആ പാസ്പോർട്ട് പുതുക്കിയ ഇതടക്കമുള്ള കാര്യങ്ങൾ നമ്മുടെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ കൊടുത്തു വെച്ച് KYC update ചെയ്തിട്ടിരിക്കുക. KYC bank അക്കൗണ്ടിൻ്റെയും നമ്മൾ ട്രേഡ് ചെയ്യുന്ന ട്രേഡിംഗ് അക്കൗണ്ടിൻ്റെയും ഇത് ചെയ്തിരിക്കണം. ഇനി മ്യൂച്വൽ ഫണ്ട് തുടങ്ങാൻ ആരെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ബാങ്കിനുമായിട്ട് ബന്ധപ്പെടുക, ബാങ്കിലുമായിട്ട് അതിൻ്റെ പ്രൊസീജിയർ എല്ലാം ചെയ്തു വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് എത്തിക്കൽ ഫണ്ട് വഴി ചെയ്താണെങ്കിൽ പോലും KYC അവിടെ അപ്ഡേറ്റഡ് ഉള്ളത് കൊണ്ട് അത് ഇതുണ്ട്. ഞാനത് എത്തിക്കൽ ഫണ്ടിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞത് പാനും Adhar കാർഡിനെയും കുറിച്ചാണ്. നാലാമത്തെ കാര്യം പറഞ്ഞൊരു Indian Mobile number keep ചെയ്യുന്നതിനെ കുറിച്ചാണ്. അഞ്ചാമത്തെ കാര്യം പറഞ്ഞത് Incometax file ചെയ്യുന്നതിനെ കുറിച്ചാണ്. ആറാമത്തെ കാര്യം കരം പോലെയുള്ള municipal tax പോലെയുള്ള കാര്യങ്ങൾ അടച്ച് സേഫായി നിൽക്കാൻ ശ്രമിക്കുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഈ channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള നല്ല ന്യൂസുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഓക്കെ, ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ സി യു.